പള്ളിക്കറിയുടെ ഒപ്പം ഉള്ള ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷനാണ് നെയ്ച്ചോറ്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട് നമ്മളിപ്പോൾ ജീരകശാല അരി എടുത്ത് കുതിർത്താനിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നെയ്ച്ചോറിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഏലക്കായ, അതുപോലെ തന്നെ കറുവാപ്പട്ട, ഗ്രാമ്പു, ജാതിപത്രി. ജാതിപത്രി നമ്മുടെ സ്വന്തമാണ്, പട്ടയും നമ്മുടെ സ്വന്തമാണ്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി അധികം എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും അതുപോലെ തന്നെ വറുത്തിടാനുള്ള ഉള്ളി അല്പം പഞ്ചസാരയും ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമി വെച്ചിട്ടുണ്ട്. ഇത് വറുക്കുമ്പോൾ അതിനൊരു നല്ല കളറും അതുപോലെ തന്നെ ക്രിസ്പിനെസ്സും കിട്ടാനാണ് പഞ്ചസാര ചേർക്കുന്നത്. ഇത് നമ്മൾ അരിയിൽ ചേർക്കാനുള്ള സവാളയുണ്ട്, ചെറുനാരങ്ങ നീര്. ഇത്രയും സാധനങ്ങളാണ് പ്രിപ്പയർ ചെയ്ത് വെക്കേണ്ടത്. ഇതോടൊപ്പം തന്നെ നമ്മൾ കുതിർത്ത ജീരകശാല അരിയും ഉണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രത്തിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് റിഫൈൻഡ് ഓയിലും നെയ്യും കൂടി ചേർക്കുകയാണ്. നമ്മൾ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രത്തിലേക്ക് നെയ്യും അതുപോലെ തന്നെ റിഫൈൻഡ് ഓയിലും കൂടെ എടുത്തേക്കാണ്. അതിലേക്ക് നമ്മൾ ആദ്യം അണ്ടിപ്പരിപ്പ് വന്നിട്ടുള്ള അണ്ടിപ്പരിപ്പ് നമ്മൾ പതുക്കെ ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളറാകുന്ന വരെ ഇതിനെ ഒന്ന് ചെറിയ തീയിൽ, തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ കളർ മാറും. അപ്പോൾ ചെറിയൊരു തീയിൽ ഇതിനെ വറുത്തെടുക്കുക. അണ്ടിപ്പരിപ്പ് ഇത് നമ്മുടെ ഒരു സാധാരണ നളപാചകത്തിൽ ആണുങ്ങളുടെ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ അണ്ടിപ്പരിപ്പ് നമ്മൾ പകുതി അങ്ങ് ആയി കഴിയുമ്പോഴേക്കും, ഇത് രണ്ടും രണ്ടായിട്ടാണ് വറുത്ത് കോരേണ്ടത്. പക്ഷെ നമ്മൾ ഇത് പകുതി ആയി കഴിയുമ്പോഴേക്കും അതിലേക്ക് ഈ മുന്തിരിങ്ങയും കൂടി അങ്ങിടും. പണി എളുപ്പമാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത് കോരുക എന്നുള്ളതാണ് ആദ്യത്തെ ടെക്നിക്ക്. വളരെ തീ കുറച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ കളർ മാറി കരിഞ്ഞു പോകും. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഏതാണ്ട് കറക്റ്റ് കളറിൽ തന്നെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിലേക്ക് നമ്മൾ ആദ്യം തിരുമ്മി വെച്ചിട്ടുള്ള ഈ സവാള ചേർത്ത് കൊടുക്കണം. ഗാർണിഷിങ്ങിനുള്ള സവാള ഇത് ഞാനാദ്യം പറഞ്ഞ പോലെ ഉപ്പും പഞ്ചസാരയും ചെറുതായിട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്താണ് ഇത് തിരുമ്മി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അധികം ഫുൾ ഫ്രൈ ആകാതെ തന്നെ നമ്മളിതിനെ വറുത്ത് കോരും. ഗാർണിഷ് ചെയ്യാനുള്ള സവാളയ്ക്ക് ഒരു ഇത്രയും മൂക്ക് മതി. ഇത് കൂടുതൽ മൂത്ത് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഈ അളവിൽ അതിനെ വറുത്ത് കോരി മാറ്റി വയ്ക്കുകയാണ്. ഇത് പഞ്ചസാര ചേർത്തിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ക്രിസ്പിനെസ് നഷ്ടപ്പെടില്ല. ഇതിപ്പം തന്നെ ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു ഇച്ചിരി അശ്രദ്ധ ഉണ്ടെന്ന് തോന്നുന്നു. അത്ര കുഴപ്പമില്ല, എന്നാലും ഇത്രയും ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ ബിരിയാണി പാത്രം നന്നായിട്ട് ചൂടായതുണ്ട്. അപ്പോൾ ആരോടും പറയാത്ത വലിയൊരു രഹസ്യം പറയാം. അതായത് നമ്മൾ ആദ്യമേ ഇത് വറുത്ത് കോരി എണ്ണയിലേക്ക് ഒരല്പം നെയ്യും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. സാധാരണ ആരും ഇത് പറയാറില്ല, എല്ലാവരും പുതിയ നെയ്യും പുതിയ എണ്ണയൊക്കെ ആഡ് ചെയ്യുന്ന കാണിക്കുക. പക്ഷേ ഇതിനകത്ത് ആ മഞ്ഞളിൻ്റെ ഒരു ചെറിയ കളറ് നിലനിൽക്കുന്നത് കൊണ്ട് ആ റൈസിനും ചെറിയൊരു കളർ കിട്ടും. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഈ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള ആദ്യം പറഞ്ഞ ഇൻഗ്രീഡിയൻസ്, അതായത് ഏലക്കായ പതുക്കെ ചതച്ചിട്ടുണ്ട്, ജാതിപത്രി, ഗ്രാമ്പു, പട്ട, ഇത്രയും സാധനങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജാതിപത്രി, പട്ട, ഗ്രാമ്പു, ഏലക്ക പതുക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഏകദേശം ഒരു അര മുക്കാൽ വലിപ്പമുള്ള ഒരു അരയല്ല, ഏകദേശം ഒരു മീഡിയം സൈസ് ഉള്ളി, സവാള അങ്ങനെ തന്നെ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഈ ഉള്ളി അങ്ങനെ ഒരു ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഈ ചോറിലേക്കുള്ള ഉപ്പും കൂടെ ഇതിൻ്റെ ഒപ്പം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് വാടി കിട്ടും. ഇതിനകത്ത് നമ്മൾ വെജിറ്റബിൾ ഓയിലും അതുപോലെ തന്നെ ഗീയും കൂടെ ചേർത്താണ് ഇതിലിട്ടിട്ടുള്ളത്. ചോറിനും കൂടെ ആവശ്യമായ ഉപ്പ്, എപ്പോഴും നമ്മൾ ഉപ്പിടുമ്പോൾ കൈകൊണ്ടിടുന്നതാണ് നല്ലത്. ഇപ്പോൾ ചോറിനും കൂടെ ആവശ്യമുള്ള ഉപ്പ് നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്. നമ്മൾ കൈമ രണ്ട് 10-12 മിനിറ്റോളം വെള്ളത്തിലിട്ട് കുതിർത്തി ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള കൈമ അരിയാണ് ഇത്. 3 കപ്പുണ്ട്. 3 കപ്പ് കൈമ അരി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. നമ്മളിത് ഇനിയൊരു 5 മിനിറ്റ് വരെ ഇതൊന്ന് നെയ്യിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം. വളരെ പതുക്കെ മറിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അരി പൊടിഞ്ഞു പോകും. അപ്പോൾ അത് ശ്രദ്ധിച്ച് നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന അരി കൊണ്ട് പൊടിഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ നെയ്യ് എല്ലായിടത്തും ഒന്ന് കവറാവാൻ വേണ്ടി നമ്മളിത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് വരെ ഇതിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കും. ഇതിപ്പോൾ ഏകദേശം ഒരു 4 to 5 minutes നമ്മൾ ഈ അരി റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ നെയ്യ് ചേർത്തുകൊണ്ട് ഇതിൻ്റെ ഒരു സ്ലൈറ്റ്ലി യെല്ലോ കളറാണ്. വെന്ത് വരുമ്പോൾ ഇത്രയും കളർ ഉണ്ടാവില്ല. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് നമ്മൾ മറിച്ചും തിരിച്ചും ഇട്ട് പൊടിഞ്ഞു പോകാതെ ശ്രദ്ധയോടെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം അരി ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കണുണ്ടോ? ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇതിലേക്ക് 1:1.5, അതായത് 3 കപ്പ് അരിക്ക് 4.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ ആദ്യമേ തന്നെ ചേർത്ത് വെച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇത് തിളച്ച വെള്ളമാണ്. അപ്പോൾ നമ്മൾ 3 കപ്പ് അരിക്ക് 3.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചെറുനാരങ്ങ നീര്, ഒരു ചെറുനാരങ്ങയുടെ നീര് അത്രയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനും ഒരു ബെറ്റർ ഫ്ലേവറിനൊക്കെ വേണ്ടിയാണ് ചേർക്കുന്നത്. ഇനി ഇത് നമ്മുടെ ഇതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞു. ഇനി ഇത് അരി മൂടി വെച്ച് വേവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു ഏകദേശം ഒരു 6 മുതൽ 8 മിനിറ്റ് വരെ ആകുമ്പോഴേക്കും ഇത് നല്ല ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് സെറ്റായിട്ട് വെന്തുണ്ടാവും.
നമ്മുടെ റൈസ് വെന്തിട്ടുണ്ടാവും. ഏകദേശം 12 to 13 minutes ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റാണ്. നമ്മളിത് ഒട്ടും ഉടഞ്ഞു പോവാതെ പയ്യെ ഇങ്ങനെ ഇളക്കി കൂട്ടണം. നല്ലൊരു പോലെ പൊങ്ങി വരും. സംഭവം സെറ്റാണ്. ഇച്ചിരി ചൂടുണ്ട്. നമ്മളിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. അതിന് ശേഷം ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള, ചൂടാക്കി എന്ന് പറഞ്ഞാൽ വെറുതെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടുള്ളൂ, ആ നെയ്യൊന്ന് ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടി. അതിന് ശേഷം ഇങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമ്മൾ ആ നെയ്യ് ഇട്ടതിന് ശേഷം നമ്മൾ പതുക്കെ ഒന്നും കൂടി ഒന്ന് പയ്യെ ഇളക്കി കൊടുത്തു. കൊള്ളാം, നല്ല കളറ്, നന്നായി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇങ്ങനെ ഒന്ന് പതുക്കെ തട്ടി കൊടുക്കും. തട്ടി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേളിൽ ഗാർണിഷിങ് ഇട്ടിട്ട് നമ്മളൊരു ഫ്യൂ മിനിറ്റ്സോടെ അടച്ചു വയ്ക്കും. സംഭവം നെയ്ച്ചോറ് റെഡിയാണ്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആദ്യം പറഞ്ഞ പോലെ തന്നെ നാളെ പാചകത്തിലെ ടെക്നിക്ക് ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഫ്രൈ ചെയ്ത് വെച്ചാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേളിലേക്ക് ഈ ഗാർണിഷിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പാത്രത്തിൻ്റെ അളവിനനുസരിച്ച് ഇച്ചിരി കൂടുതലാണ്, എന്നാലും എനിക്ക് ഇത് കടിക്കുന്നത് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് കൂടുതലിട്ടതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നെയ്ച്ചോറ്. ഇതൊരു 5 മിനിറ്റ്സൊക്കെ നമ്മൾ മൂടി വയ്ക്കും. അതിന് ശേഷം പതുക്കെ മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. നമ്മളിതിനെ ഒന്ന് ഇളക്കി നോക്കുകയാണ്. ഇളക്കി തുടങ്ങിയതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. നല്ല അടിപൊളി ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. കൊള്ളാം.